വികസന കുതിപ്പിന്റെ അഭിമാനയാത്ര ഭരണ തുടർച്ചയുടെ 25 സംവത്സരങ്ങൾ എന്ന മുദ്രാവാക്യമുയർത്തി മുക്കം നഗരസഭയിലെ എൽഡിഎഫ് നേതൃത്വത്തിൽ നടന്ന വികസന ജാഥ സമാപിച്ചു. ജാഥ ക്യാപ്റ്റൻ നഗരസഭാ ചെയർമാൻ പി ടി ബാബുവിന് പതാക കൈമാറി ലിന്റോ ജോസഫ് എംഎൽഎയാണ് ജാഥ ഉദ്ഘാടനം ചെയ്തത്.
25 വർഷക്കാലമായി മുക്കം നഗരസഭയിൽ അഴിമതിയില്ലാത്ത, സ്വജനപക്ഷപാതമില്ലാത്ത വികസനത്തിന്റെ പുതുചരിത്രങ്ങൾ സൃഷ്ടിച്ച് മുന്നേറിയ
വികസന കുതിപ്പിന്റെ അഭിമാന യാത്ര ഭരണ തുടർച്ചയുടെ 25 സംവത്സരങ്ങൾ എന്ന മുദ്രാവാക്യമുയർത്തി മുക്കം നഗരസഭയുടെ വികസന മുന്നേറ്റം ജനങ്ങളിലെത്തിക്കുന്നതിനായി എൽഡിഎഫ് മുക്കം നഗരസഭാ കമ്മിറ്റി സംഘടിപ്പിച്ച വികസന മുന്നേറ്റ ജാഥയ്ക്കാണ് സമാപനമായത്. ജാഥയുടെ ഉദ്ഘാടനം നീലേശ്വരത്ത് വെച്ച് ജാഥ ക്യാപ്റ്റൻ നഗരസഭാ ചെയർമാൻ പി ടി ബാബുവിന് പതാക കൈമാറി ലിന്റോ ജോസഫ് എംഎൽഎ നിർവഹിച്ചിരുന്നു. അഭൂതപൂർവമായ വികസനമാണ് മുക്കം നഗരസഭയിൽ നടന്നുവരുന്നതെന്ന് ലിന്റോ ജോസഫ് പറഞ്ഞു. സംഘാടക സമിതി ചെയർമാൻ സി ജയപ്രകാശൻ അധ്യക്ഷനായി. ജാഥ മാനേജർ കെ ടി ബിനു, ആർജെഡി തിരുവമ്പാടി മണ്ഡലം പ്രസിഡന്റ് ടാർസൻ ജോസ്, ജാഥ പൈലറ്റ് ദീപു പ്രേംനാഥ്, എൻസിപി സംസ്ഥാന സമിതി അംഗം ടി കെ സ്വാമി, ഐഎൻഎൽ മണ്ഡലം പ്രസിഡന്റ് സലാം ബൈറ്റൂളി, ജാഥ deputy leader K P Chandini, K T Sreedharan, N Chandran, C A Pradeep Kumar, golden Basheer, modern Abubakar, Elamana Subramanian, Vishnuraj തുടങ്ങിയവർ സംസാരിച്ചു. ഞായറാഴ്ച രാവിലെ തെച്ചിയാട് നിന്ന് ആരംഭിച്ച ജാഥ കല്ലുരുട്ടി, തോട്ടത്തിൻകടവ്, കൽപ്പുഴാഴി, നെല്ലിക്കാപ്പൊയിൽ, മുത്തേരി, മുത്താലം, മണാശ്ശേരി, പൊറ്റശ്ശേരി, ചേന്നമംഗല്ലൂർ, കച്ചേരി, കുറ്റിപ്പാല, മാമ്പറ്റ, അഗസ്ത്യൻമുഴി എന്നിവിടങ്ങളിലെ പര്യടനത്തിന് ശേഷം മുക്കം ടൗണിൽ സമാപിച്ചു.
25 സംവത്സരങ്ങൾ എന്ന സന്ദേശമുയർത്തി നഗരസഭാ ചെയർപേഴ്സൺ സഖാവ് പി പി ബാബുവിന്റെ നേർക്കാലമായി മുക്കം നഗരസഭയിൽ അഴിമതിയില്ലാത്ത, സ്വജനപക്ഷപാതമില്ലാത്ത വികസനത്തിന്റെ പുതുചരിത്രങ്ങൾ സൃഷ്ടിച്ച് മുന്നേറിയ ഇടതുമുന്നണിയുടെ വികസന നേട്ടങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് നഗരസഭാ ചെയർപേഴ്സൺ സഖാവ് പി ടി ബാബു ജാഥ ക്യാപ്റ്റനായുള്ള വികസന മുന്നേറ്റ ജാഥ ഇതുവഴി കടന്നു വരുന്നത്.
ന്യൂസ് ബ്യൂറോ, മുക്കം.
Deputy chairperson advocate K P.